കല്യാണത്തിന് വരണ്ടതല്ല.
Hey guys, welcome back, welcome to our new vlog guys. ഇന്ന് ഞങ്ങൾ ഫുഡ് എക്സ്പ്ലോർ അനീന്റെ കല്യാണത്തിന് പോവാണ്. അപ്പൊ ഞങ്ങൾ എങ്ങനെ ഇവിടെ എത്തിന്നുള്ള നിങ്ങൾ ഫസ്റ്റ് പോയിട്ട് കണ്ടിട്ട് വരണം, എന്നിട്ട് എന്ത് കണ്ടിട്ട് കാര്യമുള്ളൂ.
സർക്കാരിന്റെ വണ്ടിയിൽ പോകാന്ന് വിചാരിച്ച് കാത്തിക്കുമ്പോഴാണ് കമ്പനിക്കാരനെ കണ്ട്. എന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് വണ്ടി പോകാന്ന് വിചാരിച്ചു. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ പാഞ്ഞു കയറി. പോണത് മഞ്ചേരി ബസ്സിലായതുകൊണ്ട് സ്പീഡിന്റെ കാര്യം പറയണ്ടല്ലോ. കണ്ടക്ടർ ഒന്ന് പൈസ വെച്ചപ്പോൾ ഒരു 50-ന്റെ വോട്ട് എടുത്തു. ബാക്കി തരീന്നുള്ള മട്ടിൽ കൈ നീട്ടി 2 മിനിറ്റ് നിന്നിട്ടോ. മൂപ്പരാണെങ്കിൽ ചെറിയ ചിരി പാസ്സാക്കിയാണ്ട് ബാക്കി ചില്ലറയും ടിക്കറ്റ് തന്ന് ഞാൻ നേരെ ബസ്സിൽ നിന്ന് ഇറങ്ങി ബസ്സിന് താറ്റം കൊടുത്ത് പോയിക്കോളി മക്കളെ.
മണിക്കൂർ ഒന്ന് കഴിഞ്ഞ് ഇയാളെ ഈ ചെങ്ങായിനെ കാത്തോട് നിൽക്കാൻ തുടങ്ങി.
കട്ട പോസ്റ്റും തൂണൊക്കെ ആക്കണ ചെങ്ങന്മാർ നമുക്ക് ഉണ്ടാകുമ്പോൾ ഇതൊന്നും ഒരു ബുദ്ധിയുള്ള കാര്യമില്ല. എന്ത് പറയണേ, ടൈം കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും താലപ്പൊലൊക്കെ എടുത്തവൻ വന്നിട്ടുണ്ട്. ഏതായാലും സന്തോഷം സമാധാനം.
പിന്നെ ഇത്ര നേരം ഇവിടെ കാത്തിക്കണ വിചാരിച്ചോണ്ടിരിക്കണേ. പോവാ. ഓ പുതിയ കണ്ണാടി.
ഈ കണ്ണാടി കണ്ടില്ലല്ലോ, അന്നാണ് വാങ്ങിയത്. വില കൂടുതലാണ്. മറ്റേ തൊപ്പി പറഞ്ഞാതിരേ 1.5 ലക്ഷം റുപ്യാണ് കണ്ണാടിക്ക് വില.
200 രൂപയോ?
ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണത്.
നല്ല എനിക്കറിയാലോ നിങ്ങൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണല്ലേ.
പുതിയതാ, ഞാൻ ഇട്ടിട്ടില്ല.
ഇതന്നെ എടാ കള്ള അല്ലേ ആണോ?
ആ അങ്ങനെ എനിക്ക് പറ്റും ഈ സൈസ്.
പിന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, വണ്ടി ഓടിക്കാൻ തരുമോ?
കണ്ടുപിടിക്കാം.
എൻ്റെ അടുത്ത് വണ്ടി ഇല്ലാത്തതുകൊണ്ടല്ലേ. ഒരു വ്ളോഗർ ലുക്ക് ഉണ്ട് ഗൈസ്. ഈ വണ്ടി എവിടെ കണ്ടാലും എനിക്ക് അപ്പം ഓടിക്കാൻ പോതിയാ. പോന്നാലേ
എന്ത്
ഗിയറൊക്കെ ഇല്ല.
ഇല്ല, കുത്തി പൊളിക്കേണ്ടി വരുമോ?
ഓക്കെ ഓക്കെ റെഡി ആയി.
ആ
ഹാൻഡ് ബ്രേക്കൊക്കെ റെഡി അല്ലേ?
റെഡി.
പോലെ എന്നാലേ പിന്നെ സ്പീഡൊന്നും പോകില്ല, ഞാൻ മെല്ലെ പോവുള്ളൂ.
നല്ല പോയാൽ മതി, തിരക്കൊന്നുമില്ല. എന്നാ ഞങ്ങൾ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ചിലപ്പോ അങ്ങോട്ട് ഇറങ്ങും എന്തായാലും. അസ്തഗ്ഫിറുല്ലാ. ഇത് വ്ളോഗാട്ടോ, ഇവൻ അതിനിടയ്ക്ക് ഇതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഷംന വിസ്കി ആക്കിയാലോ? Welcome drink ആയിട്ട് വിസ്കി വിസ്കി.
ഓള് മണ അടിച്ചു കഴിഞ്ഞാ ഓളെ സവനെ പൊടിച്ചിട്ട് കിക്കാന്ന ആളാണ് ഓള്.
നിങ്ങൾക്ക് ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി? നമുക്കൊരു പരിപാടി ഇല്ല. എന്റെ കൂട്ടത്തില് റൈസ് ഉണ്ട്. ഓൻ വലിയ ജാട 50 ഉറുപ്പിന്റെ കണ്ണാടി വാങ്ങിയിട്ട് എന്തോ വലിയ സെറ്റപ്പ് കുത്തിരിക്കുക.
ആയിക്കോട്ടെ, നമ്മള് ഒരു കണ്ണാടി ഇട്ട് കഴിഞ്ഞാൽ അത് 50 റുപ്യ, ഈ ഇട്ട് കഴിഞ്ഞാൽ 50,000.
എന്നെ വിളിച്ചിട്ടില്ല കല്യാണത്തിന്. കുമ്മാരിക്ക.
വിളിക്കാതെ വരികയാണ് ഗൈസ്, വിളിക്കാതെ വരിക.
കല്യാണത്തിന് വരണ്ടതല്ല, പാർക്കിംഗ് ഇല്ല. ഇവിടെ നേരെ പോയിട്ട് ഫ്രണ്ട്സ് വൺ സൈഡ് വെക്കണ്ടേ.
ഓക്കെ,
ഓ സീ. പിന്നെ ഇത് നിങ്ങൾ പറഞ്ഞടുപ്പിച്ച മാതിരിണ്ടല്ലോ എനിക്ക്.
കറക്റ്റ്.
ഓ ഏതാ മൂടി. പിന്നെ എന്നെ പെണ്ണാണം കൊണ്ടുപോയിട്ടാണല്ലോ.
നമ്മള് ചത്താലും ചമഞ്ഞടക്കുന്നല്ലേ.
എന്നാ സെറ്റാക്കി. അങ്ങനെ ഞാൻ ഊള ലുക്കൊക്കെ മാറി, അതിനും വലിയ ഊള ലുക്കാക്കി എന്നെ. എന്താന്ന് ചിരിക്കണേ? ലുക്കായില്ലേ?
ഓ ലുക്ക് തന്നെ.
ലുക്കായില്ലേ?
ഏ
അവിടെ ഈ ഫുൾ സ്ലീവ് ഇട്ട് കുറയണോ? ഇല്ലല്ലോ. ഇതാണ് മെയിൻ ലുക്ക്. കണ്ടോളി നിങ്ങള്.
കയറി വരുമ്പോൾ തന്നെ welcome drink കുടിച്ചോണ്ട് നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാം കേട്ടോ. ഒരു ഇൻഫ്ലുവൻസറെ ഫാമിലി പെട്ട കല്യാണം ആയതുകൊണ്ട് തന്നെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള എല്ലാവരോടും ഉണ്ടായിരുന്നു കേട്ടോ.
എപ്പോഴെത്തി ഷായിദേ?
നമ്മുടെ ഷീഗ്രാം.
ഇത് കണ്ട് സെൽഫി വരണേ. ഇപ്പൊ വരുന്നു. ഫുഡ് കഴിച്ചോ?
സ്റ്റേജ് പ്രോഗ്രാമിന്റെ സൗണ്ട് കാരണം നോയ്സ് ക്ലിയർ ചെയ്യാത്തതുകൊണ്ടാണ് തൽക്കാലം ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. കല്യാണത്തിന് അപ്പുറം ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് എന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാൻ വേണ്ടി പറ്റും. കാരണം നമുക്കറിയുന്നവരും നമ്മളറിയുന്നവരും കാണുന്ന സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അവസരമാണല്ലോ ഇത്.
കുഞ്ഞോന്റെ മോനെ, കുഞ്ഞോന്റെ മോനെ.
നമ്മളെല്ലാവരും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പക്ഷെ കല്യാണത്തിൽ വെച്ച് അനിയനെ കാണാൻ കിട്ടുന്നില്ല കേട്ടോ. മൂപ്പര് അൺലിമിറ്റഡ് ആയിട്ട് പാറുന്നെടുക്കുകയാണ് തിരക്ക് കാരണം. അൺലിമിറ്റഡ് അനിയന്റെ ഫാമിലി വെഡിങ് ആയതുകൊണ്ട് തന്നെ അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
എനിക്ക് ഐസ്ക്രീം മതി.
യൂട്യൂബർ
നീ വാരിയൊന്നല്ല
നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നോട് മഞ്ചേരി പൊട്ടി.
മഞ്ചേരി ഫുഡ് നോക്കി വരണപ്പോൾ
ആള് തിന്നുമ്പോ മൂത്തോക്കിക്ക.
എന്താ ഇന്ന് സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ?
അതൊന്ന് പറഞ്ഞു കൊടുക്കുക, എന്താണ്
ഒന്ന് പറഞ്ഞേരി.
പ്ലീസ് അത് വീഡിയോ എടുക്കല്ലേ. സൺസ്ക്രീൻ തേക്കും, ലിപ്സ്റ്റിക് ഇടും, പിന്നെ കാജൽ എഴുതും.
ആ ആ ആ വേറെന്തെങ്കിലും?
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ബക്കറ്റിലെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, അതെടുത്തിട്ട് ഒറ്റ കമത്തൽ.
ഒരു ഇത്തിരി ഫൗണ്ടേഷൻ ഇവിടെ നിന്ന് എടുത്ത് കാണിച്ചോട്ടെ.
അൻസിയ വാലേക്കും അസ്സലാം.
അങ്ങനെ പരിപാടികളൊക്കെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്.
പുള്ളിക്കാരി സംസാരിക്കുന്ന മലപ്പുറം ഭാഷയിലാണ്. ആ എന്താ കൊടുക്കുന്നത്
പക്ഷെ ആ പറയുമ്പോ ഒരു മോറ് പോലെ. പക്ഷെ നമ്മള് മലപ്പുറത്തിന് ഒന്നും കൂടി വേറെ ലെവലാണ്.
വേറെ ഇതൊക്കെയാണ്. പഴയ വല്യമ്മമാരൊക്കെ സംസാരിക്കുന്നത്.
തർക്കം കഴിഞ്ഞോ?
തർക്കം കഴിഞ്ഞു.
ഞാൻ മാറിന്ന് വല്ലേ. അല്ല, ഓരോരുത്തർക്കും ഓരോ കൊളോക്കൽ ലാംഗ്വേജ് ഉണ്ടാവും. എനിക്ക് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ചില സാധനം കയറി വരും. ഞാൻ ബ്ലോഗാ.
ഇവന്റെ സാധനത്തിന് ഇനി കേറല്ലോ ഓരത്.
ഇതൊന്നും വരില്ല വരില്ല. നിങ്ങൾ പോസ്റ്റ് ചെയ്ത് ചിരിച്ച് ചിരിച്ച് ഇവിടെ വേദനിക്കില്ല നിങ്ങൾക്ക്.
ഇതിപ്പോ പുതിയാപ്പിള ആരാന്നുള്ളടത്ത് ഡൗട്ടായിണ്.
അതാണ് ഇപ്പൊ ഞങ്ങളെ സംശയത്തിലാണ്.
എന്താ മൂപ്പൻ എന്താ പറഞ്ഞറിയോ? എന്റെ പ്രായത്തിൽ നല്ലപോലെ കെട്ടാൻ പറ്റിയില്ല, അഞ്ചന്റെ ഞാൻ ഉഷാറാക്കട്ടെ.
ഉഷാറാക്കട്ടെ.
നിങ്ങളത് നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റിയില്ല, അഞ്ചന്റെയിലും പവറാട്ടൻ.
എന്റെ കല്യാണത്തിന് അന്ന് ഒരു വെള്ള ഷർട്ട് ഒരു കറുത്ത പാന്റ് ഇട്ടാണ്ട് ആ കാലത്തിൽ അന്ന് അങ്ങനെയാണ്.
ഇതിപ്പോ പുതിയാപ്പിള്ളേക്കാളും
ആ വിഷമം എല്ലാവർക്കും ഉണ്ട് കേട്ടോ, കല്യാണം കഴിഞ്ഞവർക്കൊക്കെ.
റേഞ്ച് മാറി.
എനിക്കുണ്ട്.
പക്ഷെ ഇന്ന് നടത്തിയാൽ ഇന്ന് ഈ ലുക്കിൽ നടക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ആര് കാണാൻ പെരക്കാരെ മാത്രമല്ലേ ഉള്ളൂ.
എന്നാ ശരി, പോയച്ചും വരാം. ഇതുവഴി എവിടെയെങ്കിലും കാണാം എന്ന് പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്.
ഫോട്ടോ എടുത്താലോ?
ഇതൊക്കെ ഇതിലുണ്ടാവില്ലോ.